അന്ന് ആ ആദ്യത്തെ രാത്രി ഉണ്ടല്ലേ, പുതിയാപ്പിള പുതിയ പെണ്ണ് കാണുന്നെന്ന്, അന്ന് രാത്രി രണ്ടാളു ഒന്നിക്കുന്ന റൂമില്. അന്ന് ഒരു സംസാരം തുടങ്ങി തന്നെ പോ. എന്ത് തുടങ്ങിയേ? നിക്ക് ആരോടെങ്കിലും ലവ് ഉണ്ടായിനാ പണ്ട്? ആദ്യത്തെ ചോദ്യം തന്നെ ഇതാണ്. ഞാനിത് വെറുതെ പറയല്ല, നിന്റെ കുടുംബജീവിതം തകരും, ഒരു സംശയവുമില്ല. ഞാനിത് വെറുതെ പറയല്ല. ആദ്യം തന്നെ ചോദ്യം ഞാൻ പറയട്ടെ, ഭൗതികമായ വിദ്യാഭ്യാസമുള്ള ആളുകൾ തന്നെയാണ് എല്ലാ ഗ്രാജുവേറ്റഡും. എന്ത് സംഭവിച്ചു? മയക്കുമരുന്നിന് അഡിക്റ്റായി പോയ ഒരു കുട്ടി, ആ കുട്ടി ഉമ്മയെ കൊന്നുകളഞ്ഞു. ഞാൻ എവിടെങ്കിലും നടന്നൊരു സംഭവം പറയല്ല, നിങ്ങൾക്ക് ചിലപ്പോ ഏതെങ്കിലും ഒരു നാട്ടിലത്തെ സംഭവം ചിലപ്പോ തലക്ക് പോകും, അത് അവിടെയാണ്. ഞാൻ ഏതെങ്കിലും ഒരു നാടിന്റെ വിഷയം പറയല്ല. മയക്കുമരുന്നിന് എഡിക്റ്റായി പോയ ഒരു മോന് ഉമ്മാനെ കൊന്നുകളഞ്ഞു. എന്നിട്ട് പറയാണ്, ന്യായം പറയാണ്, എനിക്ക് ജന്മം തന്നതിന്റെ പേരിൽ ഞാൻ കൊടുത്ത ശിക്ഷയാണ് എന്നറിഞ്ഞു. മയക്കുമരുന്ന്, ഗാഞ്ച, ഭംഗി ഒക്കെ അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, കൊന്നുകളഞ്ഞു. ഞാൻ പറഞ്ഞു വരുന്നത് ഭൗതികമായ വിദ്യാഭ്യാസം എത്ര ഇപ്പെല്ലാം പൈസ ലൂട്ടുന്ന കാലം, പൈസ ലൂട്ടുന്ന കാലല്ലേ, പൈസ ലൂട്ടുന്ന കാലാണ്. ഇപ്പൊ മനുഷ്യന് അധ്വാനിച്ചിട്ട് പൈസ ഉണ്ടാക്കാൻ കഴിയില്ല, പൈസ ലൂട്ടുന്നേ, ATM മെഷീന്റെ മുന്നിൽ നിന്നിട്ട് ദറോഡാക്കുന്നേ. അതുകൊണ്ടല്ലേ റബ്ബെ ഇപ്പൊ ഈ സഹിക്കുന്ന ആര് സഹിക്കുന്ന? ഇപ്പൊ നിങ്ങളെ മൊബൈലിലെല്ലാം വേറെ ഒരാൾക്ക് വിളിക്കുമ്പോ എന്തെല്ലാം സംസാരം കേൾക്കുന്നില്ലേ? നിങ്ങൾക്ക് ആറാറാ കോള് വരും, ജാഗ്രത, എന്ത് ഒത്തിരണ്ട, പൈസ പോവും. അതല്ലേ ഇപ്പൊ എല്ലാരും മൊബൈൽ, എന്റെ മൊബൈൽ ഒരു പൈസ ഇല്ലാത്ത എന്റെ മൊബൈൽക്ക് അങ്ങനെ വരുന്നെങ്കിൽ എത്രയോ പൈസ ഉള്ള നിങ്ങളെ മൊബൈൽക്കല്ലേ എത്ര കോൾ വരും? ഒന്ന് വിചാരിച്ചു നോക്കി. മനുഷ്യൻ ദറോഡ ചെയ്യാണ്, അധ്വാനിച്ചിട്ട് പൈസ ഉണ്ടാക്കാൻ മനുഷ്യന് ആഗ്രഹമില്ല. ഞാനിപ്പോ അതിലേക്ക് കിടക്കണില്ല. ഞാൻ പറഞ്ഞു വന്നത് എന്തെല്ലാം തോന്നിവാസങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ രാത്രിയിൽ നിങ്ങൾ അങ്ങനൊന്നും ചോദിക്കേണ്ടതല്ല. പിന്നെന്ത്, അന്ന് മാപ്പിളയും പെഞ്ഞയും പുതിയ പെണ്ണും പുതിയാപ്പിളയും രണ്ടാളും ചേർന്നിട്ട് ഒരു രണ്ടരക്കായത്ത് നിസ്കരിക്ക് നോക്ക. പരസ്പരം നിങ്ങൾ കിടക്കണതിന് മുമ്പ് ഒരു രണ്ടരക്കായത്ത് സുന്നത്ത് നിസ്കരിക്ക്. അത് അന്നത്തെ സുന്നത്ത് നിസ്കാരമാണെന്ന് മഹാന്മാർ പറഞ്ഞു. ഇത് ക്രമാണ്, കല്യാണം കഴിക്കുന്നതിന്റെ ക്രമാണ്. ഞാനിപ്പോ അതിലേക്ക് കിടക്കണില്ല. എന്നാൽ ആ ക്രമമെല്ലാം തെറ്റിച്ച് ഇന്ന് ആഘോഷം മാത്രമല്ല, കല്യാണത്തിന്റെ പേരിൽ എന്തെല്ലാം ആഭാസങ്ങളാണ്. ഓ പറയട്ടെ, ഇത് ആർക്കാണ് ചീത്ത പേര് വരുത്തുന്നത്? ഇത് മുസ്ലിം സമുദായത്തിനാണ് ചീത്ത പേര് വരുത്തുന്നത്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞില്ലേ, വലില്ലാഹിൽ ഇസ്സത്തു വലിറസൂലിഹി വലിൽ മുഅ്മിനീൻ.
അള്ളാഹുവിന് എക്കാലത്തും ഇസ്സത്തുണ്ട് കേട്ടോ. അള്ളാഹുവിന്റെ റസൂലിന് എക്കാലത്തും ഇസ്സത്തുണ്ട് കേട്ടോ. അള്ളാഹുവിന് മാത്രമല്ല, റസൂലിന് മാത്രമല്ല, വലിൽ മുഅ്മിനീൻ, ഈമാൻ അനുസരിച്ച് നടക്കുന്ന മുഅ്മിനീങ്ങളുണ്ടോ, ആ മുഅ്മിനീങ്ങൾക്കും എക്കാലത്തും ഇസ്സത്തുണ്ടെന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹ് പറയാണ്. ആ മുഅ്മിനിന് ഇസ്സത്ത് വേണോ വേണ്ടേ, അത് തീരുമാനിക്കേണ്ടത് മുഅ്മിനാണ് കേട്ടോ. അത് തീരുമാനിക്കേണ്ടത് മുഅ്മിനാണ്. ഓ, കയ്യിൽ പണമുള്ളത് കൊണ്ട് കല്യാണത്തിന്റെ പേരിൽ കുറെ ആഭാസം കാണിക്കണോന്നില്ല. കയ്യിൽ പണമുള്ളത് കൊണ്ട് കുറെ ആഭാസം കാണിക്കണോന്നില്ല. അതാണ് ഖുർആനിൽ അല്ലാഹ് പറഞ്ഞത്, പണം നല്ലതാണ്. ഖുർആനിൽ അല്ലാഹ് പറഞ്ഞില്ലേ പണം. ചില മനുഷ്യന്മാരെല്ലാം വന്നവർ പറയും, നക്ക് പൈസ വേണ്ട, നക്ക് പൈസ വേണ്ട എന്ന് പറയും. ഓക്കെ, നീ കാട്ടിൽ ജീവിക്കുന്നല്ലേ, നിനക്ക് പൈസ വേണ്ട. ഉസ്താദ് നക്ക് പൈസ ആശയമേ ഇല്ല ഉസ്താദ്. ഓക്കോ, നിനക്ക് പൈസ ആശയമേ ഇല്ലല്ലേ, നീ പിന്നെ കാട്ടിൽ ജീവിക്കണം മലബ. പൈസ എന്നത് ദുനിയാവിന്റെ നല്ല പൈസയാണോ ദുനിയാവിന്റെ അലങ്കാരമാണ്. അതാണ് ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞത്, അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയാ. ദുനിയാവിന്റെ ചന്തമാണ് പൈസ മക്കളും. ദുനിയാവിന്റെ രണ്ട് ചന്തമുണ്ട്. ഒന്ന് പൈസ, പൈസ ചന്താണ്, ദുനിയാവിന്റെ അലങ്കാരമാണ്. പക്ഷെ നല്ല പൈസ ആവണം. മക്കോ നല്ല മക്കാണോ, ആ നല്ല മക്കോ ദുനിയാവിന്റെ ചന്തമാണ്, അലങ്കാരമാണ്. പക്ഷെ മക്ക നല്ല മക്കാവണം. ഖുർആൻ പറഞ്ഞു. പൈസ മോശമൊന്നുമല്ല, മക്കോ മോശമൊന്നുമല്ല, പൈസ മക്കോ എല്ലാം ദുനിയാവിന്റെ അലങ്കാരമാണ്, ചന്തമാണ്. പക്ഷെ നല്ല പൈസ ആണ്. അതുകൊണ്ടാണ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിഅമൽ മാലു സ്വാലിഹു ലിർറജുലി സ്വാലിഹി. നല്ല മനുഷ്യന് നല്ല പണം ഭയങ്കര നല്ലതാണ് എന്ന് നബി മുഹമ്മദുർ റസൂലുള്ളാഹി. രണ്ട് വിഷയമുണ്ട് അവിടെ. ഒന്ന് നല്ല പണം, രണ്ട് ഈ പണമുള്ള മനുഷ്യൻ നല്ല മനുഷ്യൻ. ഇത് രണ്ടുണ്ടെങ്കിലാ ഓൻക്കറിയും ഈ പൈസ കൊണ്ടോ എന്താക്കണോ, എങ്ങനെ ചെലവഴിക്കണോ എന്ന്.